ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടാത്തതിന് ആ, ഒരു കല്യാണ വീട്ടിൽ കൂട്ടത്തല്ല് നടന്ന വാർത്ത പറഞ്ഞിരുന്നു.
എനിക്ക് പേടിയാവുന്നളിയാ, എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
Kollam
എനിക്ക് നല്ല ഇഷ്ടാ.
നിർഭാഗ്യവശാൽ കൊല്ലമായി പോയി.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
പറ.
ഒന്നുമില്ല, ഇല്ലട്ടാ, കാര്യമായിട്ടൊന്നുമില്ല.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
കൊല്ലത്ത് കൂട്ടിക്കടയിൽ വിവാഹ സൽക്കാരത്തിന് ശേഷം ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടാത്തതിനെ തുടർന്ന് കേറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കം കൂട്ടയടിയിൽ കലാശിക്കുകയായിരുന്നു.
കാര്യം ചോദിച്ചപ്പോ മുറുക്ക് തരാത്തേന്, വള ഒടിഞ്ഞേന്, മോതിരെടുത്തോണ്ട് ഓടിയേന്, എന്താടാ ഇത്?
വധുവും വരനൊക്കെ ഭക്ഷണം കഴിച്ചു പോയി, അതിഥികൾ ഭക്ഷണം കഴിച്ചു പോയി. അതിനുശേഷം ഈ കാറ്ററിംഗിലെത്തിയ തൊഴിലാളികൾ തമ്മിലായിരുന്നു ഈ കൂട്ടത്തല്ല് നടന്നത്. അവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ആദ്യം കഴിച്ച ഒരു കൂട്ടം കാറ്ററിംഗ് തൊഴിലാളികൾക്ക് അവർ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. അതിൽ സാലഡ് അടക്കം വിളമ്പി. രണ്ടാമതിരുന്ന തൊഴിലാളികൾക്ക് ആദ്യം ഇരുന്ന ആളുകൾ സാലഡ് വിളമ്പിയിട്ടില്ല എന്ന പേരിലുള്ള ഒരു തർക്കം അത് തല്ലിലേക്ക് എത്തുന്നു, അത് കൂട്ടത്തല്ലിലേക്ക് എത്തുന്നു, അത് പാത്രങ്ങൾ എടുത്തെറിയുന്നു, അതിൽ ബിരിയാണികൾ പോലും എയറിലേക്ക് എത്തുന്നു.
ഇല്ല, നമ്മളെ കേക്ക് കണ്ടിക്കുന്ന കത്തി ബാക്കിൽ നിന്ന് എടുത്തിട്ട് എന്റെ കാലിന്റെ എവിടെ നിന്നിട്ട് ഒരയ്ക്കുന്നേ. ഇവന്മാരൊക്കെ ക്രിമിനൽ മൈൻഡടാ.
അങ്ങനെ ചിക്കൻ കാല് കൊണ്ട് വരെ അടിയായി എന്നാണ് പറഞ്ഞത്. അങ്ങനെ നടന്ന സംഭവത്തിൽ നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഓ, അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
പൊറോട്ട കിട്ടാത്തതിന്റെ പേരിൽ, സലാഡ് കിട്ടാത്തതിന്റെ പേരിൽ, ലേസ് കിട്ടാത്തതിന്റെ പേരിൽ, പപ്പടം കിട്ടാത്തതിന്റെ പേരിലൊക്കെയാണ് നമ്മുടെ നാട്ടിൽ അടി കൂടുന്നത്. എന്താ പറയുക? ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, ഈ കൊല്ലത്തെ കേരളത്തിൽ നിന്ന് എടുത്ത് മാറ്റിത്തരാമെന്ന് ചോദിക്കുന്നുണ്ട്. Don't under estimate സാംബശിവന്റെ കൊല്ലത്തെ, നമ്മുടെ തോപ്പിൽവാസിയുടെ കൊല്ലത്തെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടോ.